Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ബ്രെഡും തേങ്ങയും പഞ്ചസാരയും വെച്ചും കൊണ്ടാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ പത്ത് ബ്രെഡ് മിക്സിയിൽ പൊടിച്ച് അരമുറി തേങ്ങ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ. നല്ലതുപോലെ കൈവച്ച് നല്ലതുപോലെ ബോൾസാക്കി എടുക്കണം. അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പൊരിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിലേക്ക് എണ്ണ തെറിക്കേണ്ടത് നോക്കണം കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം അതൊരു പാകം റെഡി ആവാനായിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബ്രെഡും തേങ്ങയും വെച്ചുണ്ടാക്കുകയാണെന്ന് വെച്ചിട്ട് എണ്ണയൊന്നും കൂടുതൽ ഇതിന്മേലാവൂല കേട്ടോ. അപ്പം ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക. റെഡി ആയിട്ടുണ്ട്. അത് കോരി നമുക്ക് അടുത്തതും പൊരിച്ചെടുക്കാം. അപ്പം നമ്മളിത് പൊരിച്ച് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രം മതി. നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പലഹാരത്തിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. പുറം നല്ല ക്രിസ്പിയാണ്. അപ്പം നല്ലൊരു പലഹാരം കൂടിയാണ്. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.